ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന മിനി പൊതുമാപ്പിന്റെ വിശദാംശങ്ങളാണ് Oman police പുറത്തുവിട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള പ്രചാരണം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. റെസിഡന്റ് കാർഡിന്റെ കാലാവധി കഴിഞ്ഞും ഒമാനിൽ തുടരുന്ന പ്രവാസികൾക്ക് പിഴയില്ലാതെ കരാർ പുതുക്കാൻ സാധിക്കുമെന്ന് പോലീസ് വിശദീകരിച്ചു. വിസ സ്റ്റാറ്റസ് ശരിയാക്കുന്ന മുറയ്ക്ക് റെസിഡന്റ് കാർഡിന്റെ എല്ലാ പിഴകളും ഒഴിവാക്കപ്പെടും. തൊഴിലാളിയുടെ പെർമിറ്റ് പുതുക്കി നൽകാൻ തൊഴിലുടമ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ അവസാനിപ്പിക്കാനും പിഴ കൂടാതെ തൊഴിൽ കരാർ റദ്ദാക്കി രാജ്യം വിടാനും അവസരമുണ്ട്. വിസിറ്റ് വിസയടക്കം തൊഴിൽ വിസയിലല്ലാതെ രാജ്യത്തെത്തിയ അനധികൃത താമസക്കാരായി മാറിയവർക്ക് പിഴ ഒഴിവാക്കി നൽകും. എന്നാൽ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് പിഴ ഇളവുകളോടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ കഴിയുക. തൊഴിൽ മന്ത്രാലയം വെബ്സൈറ്റ് വഴിയും വിവിധ സേവന വിതരണ ഔട്ട്ലെറ്റുകൾ വഴിയും ഇതിനായി അപേക്ഷ സമർപ്പിക്കാം. താമസരേഖകൾ നിയമവിധേയമാക്കാനും പിഴ കൂടാതെ കരാറുകൾ റദ്ദാക്കി സ്വദേശത്തേക്ക് മടങ്ങാനും ഇക്കാലയളവിൽ അവസരമുണ്ടാകുമെന്നും അധികൃതർ വിശദീകരിച്ചു. Mathrubhumi news, Muscat.